നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കർണാടകയുടെ സാംസ്കാരിക തലസ്ഥാനമായ മൈസൂറിന്റെ നെറുകയിലേക്ക്, ഐതിഹ്യത്തിന്റെയും ഭക്തിയുടെയും സൗന്ദര്യത്തിന്റെയും കേന്ദ്രമായ ചാമുണ്ഡി ഹില്ലിലേക്ക്. ചരിത്രവും വിശ്വാസവും ഒത്തുചേരുന്ന ഈ പുണ്യഭൂമിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വ്ലോഗിലൂടെ അറിയാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക.
അടുത്ത ട്രിപ്പ് ചാമുണ്ഡി ഹിൽസിലേക്കാണ്. അവിടെ നമ്മളെ പ്രൈവറ്റ് വണ്ടി അലൗഡ് അല്ല. അപ്പൊ നമ്മളിതാ ഇവിടെ വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ബസ് ഉണ്ട്. ഇവരുടെ ഇവരെ ബസ്സിൽ കയറിയിട്ട് മാത്രമേ അവിടത്തേക്ക് പോകാനുള്ള പെർമിഷൻ ഉള്ളൂ. നല്ല മഴയൊക്കെ വരുന്നുണ്ട് അവിടെ. നല്ല വൈബാന്നാ പറഞ്ഞേട്ടെ. എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ. അവിടെ ഒരുപാട് ബസ്സുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കാണുന്നുണ്ട്. അപ്പൊ ആ ബസ്സുകളിൽ കയറിയിട്ടായിരിക്കും പോകേണ്ട വരല്. ഇനി ഇവിടെ നാലോ അഞ്ചോ കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി അങ്ങോട്ട് അലൗഡ് അല്ല. ടു ഫോർട്ടി അവര് എയ്റ്റ്.
ഈ കുന്നിന്റെ പേരിന് പിന്നിൽ ഒരു വീരഗാഥയുണ്ട്. ഈ സ്ഥലം അറിയപ്പെടുന്നത് ദുർഗയുടെ രൗദ്രഭാവമായ ചാമുണ്ഡേശ്വരി ദേവിയുടെ പേരിലാണ്. പണ്ടുകാലത്ത് ഈ പ്രദേശം ഭരിച്ചിരുന്ന മഹിഷാസുരനെ വധിച്ചത് ദേവിയാണ്. ആ വിജയത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ കുന്നുകൾക്ക് ചാമുണ്ഡി കുന്നുകളെന്നും നഗരത്തിന് മഹിഷാസുരന്റെ പേര് ലോപിച്ച് മൈസൂരു എന്നും പേരു ലഭിച്ചത്.
അത് കൊറേ നടക്കാനുണ്ടല്ലോടാ. അയ്യോ.
മൈസൂർ നഗരത്തിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ടിവിടേക്ക്. മൈസൂർ നഗരത്തിൽ നിന്ന് K S R T C bus സർവീസുകൾ ലഭ്യമാണ്. ചാമുണ്ഡി കുന്നിലേക്കുള്ള യാത്ര മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞതാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും തീർത്ഥാടകർക്കും വേണ്ടി ആയിരത്തിലധികം പടവുകൾ കുന്നിന്റെ താഴെ നിന്ന് ക്ഷേത്രം വരെ പോകാനായി ഒരുക്കിയിരിക്കുന്നു. ഏകദേശം ഒന്നര മുതൽ രണ്ടര മണിക്കൂർ വരെ സമയമെടുക്കും ഇത് കയറാൻ.
ഞാൻ അവരെ നല്ല പിടിക്കുന്നത് പോയിട്ട് വന്നത്.
അങ്ങനെ ചാമുണ്ഡിക്കുന്നിലേക്ക് ബസ് പുറപ്പെട്ടിരിക്കുകയാണ്. ബസ്സിലാണെങ്കിൽ സീറ്റ് കൊടുക്കാത്തത് സംബന്ധിച്ച് രണ്ട് ചേച്ചിമാർ തമ്മിൽ മുട്ടൻ വഴക്ക്. കന്നഡ അറിയാത്തതുകൊണ്ട് ഞങ്ങൾക്കവരെന്താ പറയുന്നതെന്നധികം മനസ്സിലായില്ല. ഞങ്ങൾ പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു.
അങ്ങനെ ഞങ്ങൾ ചാമുണ്ഡി കുന്നിനു മുകളിലേക്കെത്തി. ഇവിടെ ചാമുണ്ഡേശ്വരി ദേവിയുടെ ക്ഷേത്രവും നല്ല ഷോപ്പിംഗ് സ്പോട്ടും മൈസൂർ പട്ടണത്തിന്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ വ്യൂ പോയിന്റുമൊക്കെയുണ്ട്. ഈ ക്ഷേത്രം പതിനെട്ട് മഹാശക്തി പീഠങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഒരു പുണ്യസ്ഥലം കൂടിയാണ്. ദേവിയുടെ ശക്തി ഇവിടെ കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു.
സാധാരണയായി ക്ഷേത്രം തുറക്കുന്നത് രാവിലെ ഏഴ് മുപ്പത് മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ്. ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ നടയടപ്പും ഉണ്ടാവാറുണ്ട്. തിരക്കൊഴിവാക്കാൻ പ്രഭാതത്തിൽ തന്നെ എത്തുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചകളിലും മറ്റു വിശേഷ ദിവസങ്ങളിലും വൻ തിരക്കായിരിക്കും.
ഭക്തർക്ക് പ്രത്യേകമായ ചില ആചാരങ്ങൾ ഇവിടെയുണ്ട്. ക്ഷേത്രത്തിൽ സാധാരണ ദർശനത്തിനു പുറമെ പ്രത്യേക ടിക്കറ്റുകളോടെ ക്യൂ ഒഴിവാക്കി വേഗത്തിലുള്ള ദർശനം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ദേവിയുടെ ഇഷ്ടദിവസമായി കണക്കാക്കുന്നതിനാൽ വെള്ളിയാഴ്ചകളിൽ ദർശനം നടത്തുന്നത് അതീവ പുണ്യകരമായി കരുതുന്നു. ആ ദിവസം ഇവിടെ വൻ തിരക്ക് പ്രതീക്ഷിക്കാം. mysore dassra ആഘോഷ സമയത്ത് ദേവിക്ക് പ്രത്യേക പൂജകളും ചടങ്ങുകളും നടക്കും. ആ സമയത്ത് ഇവിടം വൈദ്യുത ദീപങ്ങളാൽ അലങ്കൃതമായിരിക്കും. ആയിരം പടികൾ കയറി വരുന്നത് ഒരു നേർച്ചയായി കണ്ട് ഇന്നും നിരവധി ഭക്തർ അത് തുടരുന്നു.
ചാമുണ്ഡി കുന്നുകൾ വെറുമൊരു ക്ഷേത്രമല്ല, അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു വ്യൂ പോയിന്റ് കൂടിയാണ്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന്റെ ഗോപുരത്തിലെ അതിസൂക്ഷ്മമായ കൊത്തുപണികൾ കാണേണ്ട കാഴ്ചയാണ്. ക്ഷേത്രത്തിനകത്തെ ചാമുണ്ഡേശ്വരി ദേവിയുടെ വിഗ്രഹം ഭക്തിനിർഭരമായ ഒരനുഭവമാണ്. കുന്നുകൾ കയറുന്ന വഴിയിൽ ഏകദേശം എഴുന്നൂറാമത്തെ പടിക്ക് സമീപത്തായി കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത ഏകശിലാ നന്ദി പ്രതിമ സ്ഥിതി ചെയ്യുന്നു. പതിനഞ്ചടി ഉയരവും ഇരുപത്തിനാലടി നീളവുമുള്ള ഈ പ്രതിമ അതിന്റെ ഭീമാകാരതയാൽ കാഴ്ചക്കാരെ അമ്പരപ്പിക്കും. ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ മൈസൂർ നഗരം മുഴുവൻ കാണാൻ സാധിക്കും. മൈസൂർ കൊട്ടാരം, കരഞ്ഞി തടാകം, റേസ് കോഴ്സ് എന്നിവയുടെ മനോഹരമായ പനോരമിക് ദൃശ്യം ഇവിടെ നിന്ന് ആസ്വദിക്കാം. സൂര്യാസ്തമയ സമയമാണ് കാഴ്ചകൾക്ക് ഏറ്റവും ഉചിതം.
ചാമുണ്ഡി കുന്നുകൾ സന്ദർശിക്കുന്നത് കേവലമൊരു യാത്രയല്ല, അത് കർണാടകയുടെ ചരിത്രത്തിലേക്കും ഭക്തിയിലേക്കുമുള്ളൊരു യാത്രയാണ്. മൈസൂറിൽ വന്നാൽ ഈ ദേവീ സന്നിധിയിലെത്തി ഈ കാഴ്ചകളും അനുഭവങ്ങളും സ്വന്തമാക്കാതെ പോകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. മൈസൂർ പാലസ്, മൈസൂർ സൂ, mysore dassra എന്നിവയെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മൈസൂർ വരാൻ പ്ലാൻ ചെയ്യുന്നവർ അതുകൂടി ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.